ഹലോ ഗൈസ്, ഇത് എൻ്റെ പഴയ ഒരു നൈറ്റിയാണ്, മാക്സി. ഇത് ഞാൻ ഉപയോഗിക്കലില്ല ഇപ്പം, പഴയതായിട്ടോ. അപ്പോൾ ഇതിനെ ഞാൻ വേറൊരു രൂപത്തിൽ ആക്കാൻ പോവുകയാണേ, നോക്കണേ. അപ്പം ഇതുവരെ നമുക്ക് ഇവിടുന്ന് ശേഷം മുഴുവൻ നമുക്ക് കിട്ടും. അപ്പം ആ കഷ്ണം കൊണ്ട് ആദ്യം കട്ട് ചെയ്തത്. എന്നിട്ട് നമുക്ക് ഇതെൻ്റെ അണ്ടർസ്കേർട്ടാണ്. ഈ മാക്സിയെ ഞാൻ ഈ ഒരു അണ്ടർസ്കേർട്ട് ആക്കാൻ പോവുകയാണേ. ഇതാ ഇങ്ങനെ മടക്കിയിട്ട് പെട്ടെന്ന് കാണിക്കുകയാണേ, വീഡിയോ ലെങ്ത് ആയി പോയാൽ പ്രശ്നമാണ്, അതുകൊണ്ടാണ്. ഇതാണ് ഇങ്ങനെ ബാൻഡ് അരേൻ്റെ ഭാഗത്ത് ഇതാണ് വരിക കേട്ടോ. ഇതിങ്ങനെ പകുതിയായി മടക്കുക. നീളം നിങ്ങൾക്ക് കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം. അധികം നീളം ഉണ്ടെങ്കിൽ അടിയിലൊന്ന് അടിച്ചാൽ മതി. ഇതിവിടെ എത്ര വേണം എന്താ വെച്ചാൽ ഇത് ഇങ്ങനെ മടക്കുമല്ലോ, ബാൻഡിന് വേണ്ടി ഇങ്ങനെ ഒന്ന് മടക്കും. അപ്പം എത്ര വേണേ. ഇത് ഇവിടെ ലൂസ് വിട്ടതാണേ, നമുക്ക് അടിക്കാൻ വേണ്ടിയിട്ടുള്ള. അതിൽ കൂടി വെട്ടിയാൽ മതി. നമുക്ക് വെട്ടുന്ന വെട്ട് ഇതിലേ വരണം. ഇങ്ങനെ വെട്ടാതെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ലേശം വണ്ണം കൂടുതൽ ഉണ്ടാവുന്നേ ഉള്ളൂ.
നമുക്ക് ഈ രണ്ട് സൈഡും അടിക്കാം. ഇത് നമ്മൾ തിരിച്ചെടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ അടിച്ചു വരുമ്പം ഇത് ഈ ഭാഗം ഉള്ളിലേക്ക് പോകണം. അന്നപ്പോൾ ഒരു പ്ലെയിൻ ആയിട്ടുള്ള നമുക്ക് കിട്ടുമല്ലോ കേട്ട്, അതിന് വേണ്ടിയിട്ടാണേ. അപ്പം ഇങ്ങനെ തിരിച്ചിട്ട് അടിച്ചാൽ ഞാൻ മതി. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇതൊക്കെ തിരിക്കുമ്പോൾ ഉള്ളിലേക്ക് പോയിക്കോളേ. ഞാൻ ഈ പുള്ളിയുള്ള ഭാഗമാണ് അടിക്കുന്നത് കേട്ടോ. എന്നിട്ട് അത് തിരിച്ച് വരും, പിന്നെ തിരിഞ്ഞ് വരും എടുക്കുമ്പോൾ. ഇതാ രണ്ടും പുള്ളിയുള്ള ഭാഗമാണ്. ഇവിടെ ജോയിൻ ചെയ്യാൻ പോവാണേ.
അപ്പോൾ ഗൈസ്, ആ മാക്സി കൊണ്ട് ഞാൻ പുതിയൊരു ഇതുണ്ടാക്കിയേ. ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇതാ കയറ് കയറ് തന്നെ ഇപ്പോൾ കാണിച്ചുതരാം. ഇതാ. ഇത് ഈ പുള്ളി ഉള്ളിലേക്ക് ആക്കി കളഞ്ഞാൽ മതി. അങ്ങനെയാണ് അടിച്ചത്. ഇതാ, അപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള സ്കേർട്ട് കിട്ടും. കണ്ടില്ലേ? അപ്പം അത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അപ്പം വലിയൊരു ഉപകാരം ഉള്ള ഒരു സാധനമായി മാറിയില്ലേ? കണ്ടോ? ഇനി നിങ്ങൾക്ക് ഇറക്കം കൂടുതലാണെങ്കിൽ അടിയിൽ ലേശം അടിച്ചാൽ മതി കേട്ടോ. ബായ്.